Hello, welcome back to my YouTube channel Gallary Glam by ദൃശ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഞാൻ ദേവനെ കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇൻട്രോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അഞ്ചുക്കുട്ടിയുടെ വീട്ടിൽ കല്യാണം കഴിഞ്ഞായിരുന്നല്ലോ അപ്പുവിൻ്റെ അഞ്ചിനെ. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് വീട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വ്ളോഗ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ പോയി കണ്ടിട്ട് വരാം. ഇഷ്ടമെങ്കിൽ ലൈക്ക്.
അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് അപ്പത്തിനുള്ള ബീഫ് കറിയായിട്ട് ഉണ്ടാക്കണം. എന്താണെന്ന് വെച്ചാൽ അപ്പവും ബീഫും ഗ്രീൻ പീസ് കറിയൊക്കെയാണ് അവർ വരുമ്പോൾ നമുക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് അപ്പത്തിനുള്ള, അല്ല സോറി, ബീഫിനുള്ള സബോളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇഞ്ചി പച്ചമുളകൊക്കെ ഉണ്ട്. പിന്നെ ഇത് ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ബീഫ് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള തേങ്ങ, ഗ്രീൻ പീസ് കറിക്കുള്ള ഗ്രീൻ പീസ് എല്ലാം ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചേക്കുവാണ്. പിന്നെ അങ്ങ് ഒരാൾ നിന്നങ്ങ് ചെയ്താൽ മതി. നമ്മളിരുന്നപ്പോൾ ഓൾറെഡി ഇതൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഉച്ചത്തേക്കുള്ള അയിലക്കറിയൊക്കെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് കിടപ്പുണ്ട്. ഇത് ഇന്നലത്തെ ചാളക്കറി. അപ്പോൾ അയിലക്കറി വേണ്ടവർക്ക് അയിലക്കറി, ചാളക്കറി വേണ്ടവർക്ക് ചാളക്കറി. ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ചുക്കുട്ടി ഉച്ചത്തേക്ക് മോര് കറി ഒഴിച്ചു കൂട്ടാനായിട്ട് മീൻ കറി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സൈഡായിട്ട് നമ്മുടെ തൈര് റെഡിയാക്കാമെന്ന് വിചാരിച്ചു, അതുമുണ്ട്. പിന്നെ ദേവൂട്ടി അച്ചായി അച്ചിച്ചിയൊക്കെ ഇവിടെ നിന്ന് TV കണ്ടു. ഭയങ്കര വെയിലായതുകൊണ്ട് നമുക്ക് മുറ്റത്തൊന്നും ഇരിക്കാൻ പറ്റിയില്ല, പൊള്ളുമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ വെയിലടിച്ചാൽ മേലൊക്കെ ചൊറിഞ്ഞു അടിക്കണോണ്ട് ഞാനും അകത്ത് തന്നെയായിരുന്നു ഫാൻ്റെ അടിയിൽ. അപ്പോൾ ദേ അവർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഗിഫ്റ്റ് കിട്ടിയത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഭിത്തിയിൽ. അപ്പോൾ ദേ ഇതൊക്കെയായിരുന്നു അവർക്ക് ഗിഫ്റ്റ് കിട്ടിയത്. ഈ എൻഗേജ്മെൻറ്റിന് നേരത്തെ അഞ്ചുകുട്ടി അവന് ഗിഫ്റ്റ് കൊടുത്താ കേട്ടോ. അതെനിക്ക് ഇവരുടെ ഈ ഒരു ഫോട്ടോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ടുപേരെ നല്ല രസമില്ലേ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് വന്നപ്പോൾ ദേ അപ്പ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി പയ്യെ ചൂടായിട്ടിരിക്കണം. അപ്പോൾ ചീനച്ചട്ടി കുറച്ച്, ചീനച്ചട്ടിയല്ല, ചീനച്ചട്ടി എന്നാ വായി വരുന്നത്, ഉരുളി ചരിഞ്ഞാട്ടോ ഇരുന്നേച്ചാൽ. അപ്പോൾ അത് റെഡിയാക്കണം. നാല് സൈഡിലേക്ക് ഒരേപോലെ തീ ചെല്ലണമല്ലോ. അപ്പോൾ ദേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. സബോള ഇട്ടായിരുന്നു. പിന്നെ മഞ്ഞപ്പൊടി ഇച്ചിരി വെളിയിൽ തൂകിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ മഞ്ഞ കളറാട്ടോ ഇളക്കിയപ്പോൾ വന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ ഉഷാമ ദേ വേപ്പിലിടുവാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞപ്പോൾ ഉഷാമ പറഞ്ഞു എന്നാൽ കുറച്ച് സ്റ്റൈലിലൊക്കെ ഇടാമെന്ന് പറഞ്ഞിട്ട് മറ്റേ വേപ്പില ഊരിട്ട് വന്നില്ല. അപ്പോൾ അപ്പയ്ക്കും ചിരി വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, അപ്പോൾ പറയാം എന്നാൽ അങ്ങ് ഉതിർത്തി ഇടാൻ പറയുക കേട്ടോ. എനിക്കത് കണ്ടിട്ട് ചിരി വന്നു പോയി ഉഷാമ്മയുടെ എക്സ്പ്രഷൻ. അപ്പോൾ അപ്പ എന്നോട് പറഞ്ഞു എണ്ണ പോരാ, കുറച്ചും കൂടി എണ്ണ എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞ് എന്നെ അടുക്കളയുടെ അകത്തോട്ട് വിട്ട്. എണ്ണ തപ്പി നടന്നിട്ട് എണ്ണ കണ്ടില്ല ഞാനും ചിറ്റി. പിന്നെ എണ്ണ തപ്പുവാട്ടോ. അപ്പോൾ ലാസ്റ്റ് എണ്ണ കിട്ടി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചേക്കണത് അരച്ചോണ്ട് വരാൻ പറഞ്ഞു. ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. എന്നാന്ന് വെച്ചാൽ ഇവർക്കൊക്കെ പ്രായമായതുകൊണ്ട് കാല് മേലല്ലോ. അപ്പോൾ എന്നെ ഇട്ട് ഓടിക്കണം. അനുമോള് വന്നിട്ടില്ല. അഞ്ചുകുട്ടി കുളിക്കാൻ എന്തോ പോയി. ഇനി ഇത് മാത്രം ചെയ്താൽ മതി, ശരീരം അനങ്ങണ്ടാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ആ പണിക്കങ്ങ് നിന്നു. അപ്പോൾ നല്ലപോലെ തേങ്ങ പേസ്റ്റ് പോലെ വെണ്ണ പോലെ അരച്ചോണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ആ ഗിരിച്ചിട്ട് അത് നല്ലപോലെ അരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ മുളക് പൊടിയും ഗരം മസാലയൊക്കെ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. മല്ലിപ്പൊടി മുളക് പൊടി ഓൾറെഡി തേങ്ങയുടെ അകത്ത് വറുത്ത കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിട്ടുണ്ടല്ലോ, ഒത്തിരി ഇട്ട അപ്പത്തിന് ഒത്തിരി എരിവുള്ള കറി കൊള്ളത്തില്ലല്ലോ എന്നോർത്ത് ഇതിനകത്ത് ഇട്ടില്ലായിരുന്നു. അപ്പോൾ ദേ ബീഫ് നല്ല ബീഫായിരുന്നു. നല്ലപോലെ പൊടി പോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ബീഫായിരുന്നു കേട്ടോ. ഒരു 5 കിലോ അടുത്തുണ്ടായിരുന്നു ബീഫ്. അപ്പോൾ ദേ അപ്പയാണ് വെക്കുന്നത്. അപ്പോൾ ദേ അതിനകത്തേക്ക് ഈ സബോള ഇച്ചിരി കൂടിപ്പോയി, ഇച്ചിരി മതിരിപ്പായിരുന്നു കേട്ടോ ഈ ഒരു ടൈമിൽ.
അത് കഴിഞ്ഞപ്പോൾ നമ്മൾ 2 കുക്കറിനകത്തിട്ടാണ് വേവിച്ചത്. എന്ന് വെച്ചാൽ തികയില്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് 2 കുക്കറിനകത്തിട്ട് വേവിച്ചതുകൊണ്ട് ദേ അതും അതിനകത്തേക്ക് ഒഴിച്ചു കേട്ടോ. നന്നായിട്ട് നെയ്യുള്ള ബീഫായിരുന്നു. അപ്പോൾ ദേ അത് ഒഴിച്ച് ഇനിയിപ്പം മറ്റേ നമ്മൾ ഒന്നും വായി വരുന്നില്ല. വറുത്തരച്ച തേങ്ങയും കൂടി ഇട്ട് പിന്നെ നല്ലപോലെ പറ്റിച്ച് നല്ല തിക്ക് ഗ്രേവി എന്ന് വെച്ചാൽ അപ്പത്തിൻ്റെ കൂടെ ആകുമ്പോൾ ഇച്ചിരി ഗ്രേവി വേണമല്ലോ, അതാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇച്ചിരി കൈയൊക്കെ ഇട്ട് വേണം നമ്മൾ എന്തുണ്ടാക്കിയാലും ഉണ്ടാക്കാനായിട്ട്. അല്ല, കൈ ഇച്ചിരി ചേരണമല്ലോ. അപ്പോൾ ഈ തേങ്ങ വറുത്തരച്ച അരപ്പ് സ്പൂൺ കൊണ്ട് എടുത്താലൊന്നും പോരത്തില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ കലക്കി ഒഴിച്ചാലേ വരുള്ളൂ. അതുകൊണ്ടാട്ടോ അങ്ങനെ അപ്പോൾ കൈയിട്ട് ഇളക്കിയത് അതിനകത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് നല്ലപോലെ അത് ഇളക്കി ഇനിയിപ്പോൾ ഒന്ന് നല്ലപോലെ തിളച്ച് ഇച്ചിരിയും കൂടി ഗ്രേവി വേണം. അപ്പോൾ അതുകൊണ്ട് അതും ഒഴിച്ചായിരുന്നു. തേങ്ങാപ്പാലും കാര്യങ്ങളൊന്നും ഒഴിക്കാനില്ല, വറുത്തരയ്ക്കണുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ഊണിനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവന്മാർ ചോറ് കഴിക്കണം, അച്ചായും അണ്ണനൊക്കെ. ഷീലാമ്മ ഗ്രീൻ പീസിനുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ അരിയണം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വിശക്കാൻ തുടങ്ങി. ഞങ്ങളും ഒന്നും നോക്കിയില്ല, ഞങ്ങളും ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ അഞ്ചുകുട്ടി എടുക്കണ മിസ്കുവിന് ഇന്ന് മിസ്കു പോവും. അപ്പോൾ അവനിട്ട അച്ചാറാണ്, അത് കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മീനച്ചാർ. അപ്പോൾ ഗിരിയച്ചിട്ട് പറയാതെ ചിറ്റി ഇട്ടാന്ന് അവളുടെ സുമാമ ഇട്ട് കൊടുത്താട്ടോ, അഞ്ചുക്കുട്ടിയുടെ അമ്മ ഇട്ട് കൊടുത്ത അച്ചാറാണ്. അപ്പോൾ ഇത് ഞങ്ങളും ഒക്കെ എടുത്തു. ഫുഡ്, മീൻകറി, അയിലക്കറി, പച്ചമോര്, പിന്നെന്താ വെണ്ടക്ക തോരൻ, അച്ചാർ, ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പം വെളിയിലൊന്നും ഇരിക്കാൻ പറ്റില്ല, തീ പോലെ പൊള്ളുവാണ്. അപ്പോൾ വൈകുന്നേരം മഴയും കൂടി പെയ്താലോ എന്ന് വിചാരിച്ച് നമ്മൾ ടാക്സിക്കാരെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പടുതയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതേ അണ്ണായി ഇരിക്കണേ, അണ്ണായി ഓരോ കൗണ്ടറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് ഇട്ടു. അവിടെ ഈ ടർപ്പ് വിരിച്ചാലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാ. അത് വിദേവനും കുഞ്ഞാപ്പിയൊക്കെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിരുന്ന് മിച്ചർ തിന്നുവാ കേട്ടോ. നമുക്ക് സൈഡായിട്ട് ചായയല്ല അപ്പത്തിന്, നമ്മൾ കാപ്പി, ചുക്ക് കാപ്പി കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അതുകൊണ്ട് അതിനുള്ള ചക്കര അനുമോൾ ഇടിക്കുവാണ് കല്ലയിട്ട്. ഗിരിയച്ചിട്ട് അതിലേക്കുള്ള ചുക്കും പിന്നെ ചുക്കും ഏലക്കയൊക്കെ ചതച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ കാര്യങ്ങൾ തകൃതിയായിട്ട് പോകുന്നത്. ഇപ്പോൾ ഒരു 2:30 ആയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ചുക്കൊക്കെ റെഡിയാക്കണു. കാപ്പി ആകുമ്പോൾ എല്ലാവരും കുടിച്ചോളുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തൊണ്ടയ്ക്കും ഒക്കെ ഒരു സുഖം. അപ്പോൾ ദേ അവന്മാർ ഡെസ്കും കസേരയൊക്കെ അറേഞ്ച് ചെയ്തു. പിന്നെ ഉച്ചത്തെ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു. അനുമോളെ തലയിൽ ഈ മറ്റേ ടർക്കി കെട്ടിക്കൊണ്ട് അത്രയ്ക്ക് വെയിലെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വെയിലാട്ടോ അവിടെ. അതുകൊണ്ടാണ് ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വെയിൽ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, എനിക്ക് തലവേദന എടുക്കും, നീരിറങ്ങും തലയിൽ. അപ്പം അഞ്ചുക്കുട്ടി അവളും കൂടി പാത്രമൊക്കെ കഴുകി റെഡിയാക്കി വെക്കുവാണ്. പിന്നെ വൈകുന്നേരത്തെയും കൂടി ആകുമ്പോൾ ഒത്തിരി ആവുമല്ലോ. അതുകൊണ്ട് ഇതേ നമ്മുടെ കുറുമക്കറി, അതായത് ഗ്രീൻ പീസ് റെഡി ആയിട്ടുണ്ട്. ചുക്ക് കാപ്പിയാണ് ഇപ്പുറത്തെ കലത്തിലിരിക്കണത്, അത് ഓൾമോസ്റ്റൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പണിയൊക്കെ കഴിഞ്ഞു. ഇതേ പിള്ളേർ ഇതിവിടെ കളിച്ചുകൊണ്ടൊക്കെ നടക്കണു. ഇനിയിപ്പോൾ അവർ വന്നാൽ മതി. കറിയൊക്കെ ആയിട്ടുണ്ട്, നല്ലപോലെ പറ്റിയായിരുന്നു.
ഉണ്ട് പോണുണ്ട്.
ആരാ എന്നാ ആരാ ദേവാ?
ഈച്ചൂറ്റി.
വെയിറ്റിങ്ങിലാണ് ഗൈസ്. അവര് 4, 4:30-ഒക്കെ ആകുമ്പോഴേ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ.
അപ്പം നമ്മൾ ഓർഡർ ചെയ്യുക കേട്ടോ ചെയ്തത്. പിന്നെ ദേ അവന്മാർ ഫാനില്ലാണ്ട് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഫാനാണെങ്കിൽ ഇങ്ങനെ പൊങ്ങി തന്നെ ഇരിക്കുക, ഇങ്ങനെ മേലോട്ടാണ് കാറ്റ് പോകണം. അപ്പോൾ അത് അവന്മാരൊന്ന് കുനിച്ച് വെച്ച് റെഡിയാക്കുക. എന്നാന്ന് വെച്ചാൽ കുനിച്ച് വെക്കുമ്പോൾ ആ ലീഫ് എന്ന് അതിൻ്റെ അടിയിലേക്ക് അടിച്ചിട്ട് ഭയങ്കര സൗണ്ട് കേൾക്കും. അപ്പോൾ അതൊന്ന് റെഡിയാക്കുക കേട്ടോ. അപ്പോൾ ദേ വിധുക്കുട്ടനും കുഞ്ഞാപ്പിയൊക്കെ അവിടെ ഇരുന്ന് ഓരോ ചായ വേണം, അപ്പം വേണമെന്നൊക്കെ പറയുവാണ് ഡെസ്കൊക്കെ ഇട്ടപ്പം. അവന്മാരതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെന്താ, പിന്നെ കറിയൊക്കെ റെഡിയായാലും അത് എവിടെ ഞാൻ കറിയിടാത്ത മണ്ണ് വാരിയിടാൻ പോകും, അതിനെന്താ നിൽക്കുക, ഭീഷണിപ്പെടുത്തുക അവരേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് welcome drink കലക്കണമായിരുന്നു. അപ്പോൾ ഇത് മാംഗോ പൾപ്പൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് കസ്കസാട്ടോ വെള്ളത്തിൽ ഇട്ടേക്കണേ. അപ്പം മാംഗോ പൾപ്പും പഞ്ചസാരയും കുറച്ച് പാലും പിന്നെ മിൽക്ക് മെയ്ഡും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പച്ചപ്പാലാട്ടോ ഒഴിക്കേണ്ടത് നന്നായിട്ട്. ഇവർക്കൊക്കെ പേടിയാണ് വയറിളകുമെന്ന് ഓർത്ത്. അപ്പം ഞാൻ പറഞ്ഞു ഒരു വയറും ഇളകുകയില്ല, ഞാൻ ഗ്യാരണ്ടി. പച്ചപ്പാൽ ഒഴിക്കും, പിന്നെ മിൽക്ക് മെയ്ഡും ഇടാറുണ്ട്. അപ്പോൾ ഇത് പഞ്ചസാര ഒന്ന് പൊടിച്ച് വെച്ചായിരുന്നു പെട്ടെന്ന് അലിയാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് മിൽക്ക് മെയ്ഡ് ഇല്ലായിരുന്നു കേട്ടോ. നന്നായിട്ടിട്ട് ഇളക്കുവാണേ. ചിറ്റ പറയുക വന്നവർക്ക് പണി പാടുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഗ്യാരണ്ടി, വയറൊന്നും ഇളകത്തില്ല എന്നൊക്കെ പറഞ്ഞു. വയറിന് പണി കിട്ടുമോന്നായിരുന്നു എല്ലാവർക്കും പേടിയിട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങളിതേ റെഡിയാനായിട്ട് വന്നാട്ടോ. ആകെ വേർത്തായിരുന്നു, നമ്മൾ രാവിലെ പോയതല്ലേ. അപ്പോൾ ദേ വിധുക്കുട്ടനെ റെഡിയാക്കി. ദേവൂട്ടി ഇവിടെയുണ്ട്. അവർ വന്നോന്നറിയത്തില്ല. നമുക്ക് വലിയ പരിപാടിയൊന്നുമില്ല, 10-30 പേരുടെ പരിപാടി കേട്ടോ. 30 അല്ല, ഒരു 40, 50, ആ 50. പിന്നെ ഞാൻ റെഡിയായേ ഉള്ളൂ.
പിന്നെ ഞങ്ങള്
വെയിൽ കൊണ്ട് കൊണ്ട് കറുത്ത്. പിന്നെ എന്നാ അവർ വന്നോന്നറിയത്തില്ല. നല്ല മഴ ഇടിയൊക്കെ ഉണ്ട്. മഴ ചാറ്റണുണ്ട് ചെറുതായിട്ട്, പിന്നെ ഇടി വെട്ടണുണ്ട്. അപ്പോൾ അവർ വരുന്ന ടൈമിൽ മഴയാണോന്നറിയത്തില്ല. നമുക്കങ്ങ് പോവാട്ടോ. ടാറ്റ കൊടു ഇത്. ടാറ്റാ. ദേവൂട്ടി ഇവിടെ ഉണ്ട്.
മറ്റേ കാര്യം പറയുന്നത്
ഇനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. എണ്ണ വെച്ചുകൊണ്ട് ഇന്ന് ഇപ്പം ഇഞ്ചി മിഠായി ആയി ഗൈസ്. ഇപ്പം വീണേനെ ഓസ തട്ടി.
ആണ്.
അവിടെ ചെന്ന് എല്ലാവരും ഉണ്ടെങ്കിൽ നോക്കട്ടെ വീഡിയോ എടുക്കാൻ പറ്റുമോന്നില്ല. അവരൊക്കെ പോയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം.
അപ്പം നമ്മളിത് അവിടെ വന്നപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ലേറ്റായി പോയി കേട്ടോ എത്തിയപ്പോൾ. ഇത് അനുമോളുടെ ചേട്ടനാണ്, അതായത് ഹസ്ബൻഡിൻ്റെ ചേട്ടൻ. അപ്പോൾ നമ്മുടെ കറി വെച്ച അപ്പയില്ല, അപ്പയുടെ മൂത്ത മോളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അനുമോളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ വിളിച്ചവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് പാടെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് കുറച്ച് നേരം അവിടെയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. നമ്മളവിടെ അല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കുമായിരുന്നു നമ്മൾ വന്നപ്പോൾ. ഞാൻ പറഞ്ഞല്ലോ അപ്പവും ഇറച്ചിയും പിന്നെ ഗ്രീൻ പീസ് കറിയായിരുന്നു. അപ്പോൾ ദേവും രേവതി എന്ന് വെച്ചാൽ അപ്പൂൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോളാട്ടോ. അപ്പോൾ സ്വാതിയുടെ കയ്യിരിക്കണ കുഞ്ഞെന്ന് പറയണത് ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞായിരുന്നോ ഓർക്കുന്നില്ല.
മിസ്കുവിൻ്റെയൊക്കെ വീടിൻ്റെ അപ്പുറേ ഉള്ളതാട്ടോ. അപ്പോൾ ദേ അനുമോളും ഒക്കെ വിളമ്പുന്നുണ്ട്, അച്ചായി ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും വേറെ വിളമ്പാനൊന്നുമില്ല. അപ്പോൾ ഡെസ്കും ബെഞ്ചും ഇട്ടപ്പോൾ തുടങ്ങിയതാണ് വിധുക്കുട്ടൻ അമ്മമ്മ വേണമെന്നും പറഞ്ഞ്. അപ്പോൾ എല്ലാവരും ഒക്കെ കഴിക്കണ കണ്ടപ്പോൾ പിന്നെ ആ വാശി കൂടിയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഉണ്ടാക്കിക്കണ അനുമോളുടെ അച്ഛനാട്ടോ, അതായത് അമ്മായിയച്ഛൻ. പുള്ളിക്ക് ഇങ്ങനെയുള്ള കലാവിരുതും കലയൊക്കെ ഇഷ്ടമാതിരി ഉണ്ട്. പാട്ട് പാടും, വരയ്ക്കും, നാടകം ഉണ്ട്, ഇപ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഒരു മനുഷ്യനാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്യും, ക്രാഫ്റ്റ് വർക്കൊക്കെ. അപ്പോൾ ദേ ഇതാണ് ചേച്ചി. അപ്പോൾ അമ്പിളിയൊക്കെ ഞാൻ കളിയാക്കുമായിരുന്നു കേട്ടോ, പിള്ളേർക്കാന്ന് പറഞ്ഞ് കുറേ പ്രാവശ്യമായല്ലോ ഒക്കെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വെറുതെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവരൊക്കെ വർത്താനം പറഞ്ഞിരിക്കുന്നു, കുറച്ച് പേര് കഴിക്കുന്നു, ദേ പിള്ളേരൊക്കെ ഇവിടെ ഓടി നടക്കണു. എല്ലാവരും ഒക്കെ ഉള്ളപ്പോൾ ഒരു രസമല്ലേ ഒന്നിച്ചിരിക്കാനായിട്ട്. ദേ വിധുക്കുട്ടൻ ഈ വാവനെ കണ്ടപ്പോൾ തൊട്ട് അവളുടെ കൂടെ നടക്കുവാണ്. ദേവനമ്മ വാരി കൊടുക്കുന്നുണ്ട്. അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. വിശക്കുന്നുണ്ടായിരുന്നു. അഞ്ജു, ഞാനും അപ്പു, ഉണ്ണി, അനുമോളൊക്കെ കൂടി ഇരുന്നു. രേവതി ഇരുന്നായിരുന്നു കേട്ടോ. അവളാണ് വീഡിയോ എടുക്കുന്നത്. അവൾ നോൺ കൂടത്തില്ലാത്തതുകൊണ്ട് അവൾ ആദ്യമേ കഴിച്ചേറ്റായിരുന്നു. പിന്നെ ഞാനുണ്ടാക്കിയ സ്ക്വാഷാണ് ഇരിക്കുന്നത്. അത് ഞാൻ തന്നെ പകുതിയും കുടിച്ച് തീർത്ത്. എന്നാന്ന് വെച്ചാൽ ചുക്ക് കാപ്പി ഞാൻ കുടിച്ചില്ല. അത് എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ചൂടോട് കുടിക്കണം. അത് ഇച്ചിരി ആറിയായിരുന്നു, ചെറു ചൂടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കത് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതുമല്ല ഈ ഷീറ്റിൻ്റെ അടിയിൽ ഇരുന്നിട്ട് വെന്തുരുകി ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അവർ പോയ പിന്നാലെ നമ്മൾ എല്ലാവരും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കാമെന്ന് കരുതി ഗിഫ്റ്റൊക്കെ അപ്പം തന്നെ നമ്മൾ തുറന്നായിരുന്നു കേട്ടോ. നമുക്ക് അധികം ക്ഷമയില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഗിരിയച്ചേച്ചിയുടെ കയ്യിരിക്കണ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പലഹാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇത് അമ്മ വലിയ ഉരുളിയൊക്കെ തുറന്ന് നോക്കണു. പിന്നെ കെറ്റിലുണ്ടായിരുന്നു, പിന്നെ കുറച്ച് പാത്രങ്ങൾ, പിന്നെ വലിയ വേറൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി പയ്യെ കാണിക്കാട്ടോ, അത് പറയാട്ടോ അതെന്താണ്. അപ്പോൾ ഇതാണ് അവർ കൊണ്ടുവന്ന് വിളക്കിയത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ വിളക്ക് ഡെസ്ക് എടുത്ത് വെച്ചപ്പോൾ വിധുക്കുട്ടൻ തമ്പായി തമ്പായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ്, ഇതെനിക്ക് ഇഷ്ടമായത്. നല്ല വിളക്കല്ലേ. ഇത്രയും വലുതല്ല കേട്ടോ, ഇച്ചിരിയും കൂടി ചെറുത്, നല്ല ഒതുക്കമുള്ള വിളക്കാണ്. അപ്പോൾ ഒരു കൊലയും കാര്യങ്ങളും കൊണ്ടുവന്നാൽ നമ്മുടെ കറിയൊക്കെ പക്കയായിരുന്നു. അതായത് കറക്റ്റ് എല്ലാവർക്കും തികഞ്ഞ് മിച്ചമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് സസ്പെൻസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ടെന്നൊക്കെ. അവർ കൊണ്ടുവന്നതാണ് വാഷിംഗ് മെഷീൻ വേൾപൂളിൻ്റെ. അപ്പോൾ ഇത് ബാക്കിലായിരുന്നു വെച്ചേക്കണം കേട്ടോ. അപ്പോൾ രേവുവാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നെ. അപ്പോൾ ഞാനത് നിങ്ങളെ കാണിക്കാനായിട്ട് ഇപ്പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും പോണതിന് മുമ്പ്, അതായത് നമ്മുടെ കസിൻസൊക്കെ പോണതിന് മുമ്പ് തന്നെ പലഹാരങ്ങളും പങ്കിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നാന്ന് വെച്ചാൽ പിന്നെ അല്ലെങ്കിൽ പിന്നെ അവരുടെയൊക്കെ വീട്ടിൽ നമ്മളിങ്ങനെ കൊണ്ട് നടക്കണം. ഇതൊരു മെനക്കെട്ട പണിയാണല്ലോ, അതായത് കൊണ്ട് നടക്കണമല്ലോ. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോഴാണെങ്കിൽ പകുതി കൊണ്ടുപോവുകയും ചെയ്യാം, അപ്പുറം ഇപ്പുറമൊക്കെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെയൊക്കെ പങ്കിടാനൊക്കെ ഇരുന്നപ്പോഴാണ് ജൂഡി ഉണ്ണിയണ്ണൻ വന്നത്. അവർ കുറച്ച് ലേറ്റായാണ് വന്നത്.
സോഡ വേണ്ട, സ്പ്രിന്റ് മതി രഞ്ജുക്കുട്ടി.
വീട്ടിൽ അവർക്ക് കുടുംബ യൂണിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ചുക്കുട്ടി അപ്പവും പലഹാരങ്ങളൊക്കെ ഓരോ നമ്മുടെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ വരാത്തവരുടെ വീട്ടിലൊക്കെ കൊടുക്കാൻ പോയേക്കുവാണ്, പോകാൻ പോവുകയാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വർത്തമാനം പറഞ്ഞപ്പോഴാണ് മഴയൊന്ന് ചാറിയത്. അപ്പോൾ അതിങ്ങനെ ചെമ്മാനം വന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷേ ക്യാമറയിൽ അതൊരു ഭംഗിയിലായിട്ട് വന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തുകൊണ്ട് നിന്നപ്പം അക്കുടു ജൂഡിയുടെ ഉണ്ണി എന്റെ കൊച്ചാണ്, അവൾ ഓടി വന്നു കേട്ടോ. ഇത് കൂട്ടിനൊക്കെ എന്റെ കയ്യിലുണ്ട്. ഇത് അമ്മയാണ് പങ്കൊക്കെ ഇട്ടണ ഗിരി വെച്ചിട്ട് ഓരോ വീട്ടിൽ കൊണ്ടു കൊടുക്കും. അനുമോളും അഞ്ചും ഒക്കെ പോയിട്ടുണ്ട് കൊണ്ടു കൊടുക്കാനായിട്ട് കേട്ടോ. ഇതിന് ഏറ്റവും പേപ്പറും വേണം കവറും വേണം ഇത് പലഹാരം കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ.
വീഡിയോ കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യണം. നമ്മൾ എപ്പോഴും എപ്പോഴും പറയണമെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വ്യൂസ് കുറവായിരുന്നു. അത് പയ്യെ വ്യൂസ് ആയിക്കോളുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. നിങ്ങളെന്താ വീഡിയോ മടുത്തു തുടങ്ങിയോ ഗൈസ്? അപ്പോൾ പുതിയ വീഡിയോ എന്റെ ട്രൈപ്പോഡ് ഒടിഞ്ഞു പോയിട്ടോ ഗൈസ്. എന്നാന്ന് വെച്ചാൽ അലമാരയുടെ മേളിൽ നിന്ന് ഞാനത് എന്തോ എടുത്തപ്പോൾ എന്റെ കൈ തട്ടിയത് താഴത്തോട്ട് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റാൻഡും കാര്യങ്ങളും ഇല്ല. ഇനിയിപ്പോൾ രണ്ടാമത്തെയാണ് എനിക്ക് ട്രൈപോഡും റിംഗ് ലൈറ്റൊന്നും വാഴത്തില്ലെന്നാണ് തോന്നണേ. നല്ല വെയിലുണ്ട്, 3, 3:30 ആകാൻ പോണ്. അവനെ കൊണ്ടുവരാൻ പോവാണ്. ഞാൻ മഞ്ഞയിലൊക്കെ പുതച്ച് നിൽക്കുകയാണ് ഗൈസ്. പിന്നെ അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം. പിന്നെ കൂടുതൽ ഞാൻ ഷോർട്സ് ഇടാമെന്ന് കരുതി. എന്താ വെച്ചാൽ ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ടാണ് സ്റ്റാൻഡിൽ ബാക്കി എല്ലായിടത്തും ചാരി വെച്ചൊക്കെ എടുക്കുമ്പോഴേ ഫോൺ ഇവന്മാർ വന്ന് എന്തെങ്കിലുമൊക്കെ തട്ടുകയോ പിടിക്കുകയോ ചെയ്യുമ്പോൾ ഫോൺ താഴെ പോയി അല്ലെ തന്നെ ഫുള്ള് പൊട്ടിയിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ചേട്ടാ, ബൈ, സി യു.